ഇത്രയേറെ പ്രവർത്തനങ്ങൾ നടത്തി നിങ്ങളെ വിവിധ വകുപ്പുകളിലായി നിയോഗിച്ചത് അവിടെ നിലവിലുള്ള സമ്പ്രദായങ്ങൾ അതേപോലെ തുടർന്നു പോകാനല്ല എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. ആ വകുപ്പുകളിൽ പുരോഗമനോന്മുഖമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആവേണ്ടതുണ്ട്. പുതുപാത വെട്ടിത്തുറക്കാനാവണം. റെഡ് ടേപ്പിസം എന്ന പ്രയോഗം അറിവുള്ളതാണല്ലോ. ഇന്നത് പഴയ പോലെ നിലനിൽക്കുന്നില്ല. പക്ഷേ ചില വകുപ്പുകളിൽ ഏറിയും കുറഞ്ഞുമൊക്കെ അത് നിലനിൽക്കുന്നുമുണ്ട്. അതിനെക്കൂടി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ നിയോഗിച്ചത് എന്ന ഓർമ്മ നിങ്ങൾക്ക് വേണം. അടുത്ത ബാച്ച് KAS ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നത് നിങ്ങളുടെ ആവശ്യമാണ്. അത് സർക്കാരും കാണുന്നൊരു കാര്യമാണ്. അതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ് എന്നുകൂടി അറിയിക്കട്ടെ.